എനിക്ക് ഉമ്മ എനിക്ക് നൂറ് രൂപ തരും. കിട്ടുവോ? കിട്ടുവാന്ന്.
ആ
ഇതേ നമ്മൾ വരയൊക്കെ ആയിട്ട് എന്താ പറയുക ചൂണ്ടയിടാൻ പോവാണേ. അപ്പോൾ അവൻ എന്നെ വൈകുന്നേരം ആയപ്പോൾ വിളിച്ചോണ്ട് പോയതാണ്. എനിക്കൊരു ഹോപ്പും ഇല്ലേ, എന്നെയും വിളിച്ചോണ്ടാണ് ഇവൻ പോകുന്നത്. ആ സൈഡിൽ നിന്ന് തന്നെ ഇടാവും മീനെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചൂണ്ടയിടാൻ നേരം ഒരു കുപ്പിക്കകത്ത് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് അതൊക്കെ താത്തിറക്കാൻ നോക്കിയ സംഭവമൊക്കെ അവിടെ പൊങ്ങിക്കിടപ്പുണ്ടായിരുന്നേ. കുറേ നേരമൊക്കെ നമ്മൾ അവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ടൊന്നും ഒന്നും കിട്ടിയില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഷോർട്സിലെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരെ ഇട്ടിടാൻ, അങ്ങനെ ട്രൈ ചെയ്താണ്.
കിട്ടിയ ഒരെണ്ണത്തിനെങ്കിലും എടാ? ഒന്നിനെയും കിട്ടിയില്ല, വെറുതെ മുഞ്ചി ഗൈസ്, മുഞ്ചി. ഇവന്റെ പുറകെ ഇങ്ങനെ ചൂണ്ടയും പിടിച്ച് അടക്കലാണല്ലേ എൻ്റെ ഗതി എന്ന് ആലോചിക്കുമ്പോഴേ ഉള്ളൂ.
വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടിട്ടിട്ടും കിട്ടാത്തതുകൊണ്ട് പിന്നെ അവൻ പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഒരു തിട്ടമേൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നും ഞാൻ മാറിയിരിക്കാം മാറിയിരിക്കാമെന്നും പറഞ്ഞിട്ട് അവൻ കേട്ടില്ല.
നമുക്ക് ആ പടിയുടെ അവിടെ പോയിക്കാം, പള്ളിയുടെ
പിന്നെയും ഞങ്ങൾ ആ തിട്ടയുടെ ഭാഗത്തേക്ക് പോയി.
വലിയ കഷ്ണം
അവിടെ ഞങ്ങൾ വന്നപ്പോൾ വലിയൊരു മീൻ, എന്തോ ഒരു ഏത് മീനാന്ന് ഞാൻ കണ്ടില്ല കേട്ടോ, പെട്ടെന്ന് താന്നു പോയി.
ഇവിടെ കണ്ടു, അതുകൊണ്ട് ഇഷ്ടംപോലെ ഉണ്ട്.
എന്നാൽ അവിടെ തന്നെ ഇടാമെന്നും പറഞ്ഞ് അതും പിടിച്ചോണ്ട് അവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഉടുപ്പേൽ എൻ്റെ ചൂണ്ട കുരുങ്ങിയായിരുന്നേ.
അല്ല
ശേ, ചൂണ്ട എൻ്റെ ഉടുപ്പേൽ കുരുങ്ങിയായിരുന്നേ. അത് കുറേ നേരം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ ആ നൂലൊക്കെ വലിച്ചു പൊട്ടിച്ചാണ് എടുത്തത്.
പെട്ടല്ലേ എന്റെ മുഖം കൂടെ ഇടാ, എന്നെ കൂടെ
ശരി.
അവനൊക്കെയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഉമ്മി എൻ്റെ ചൂണ്ട പൊട്ടിക്കരുത്, ചൂണ്ട വളയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് കാക്കി കൂക്കു ഒക്കെ പറഞ്ഞുകൊണ്ട് അവൻ പിന്നെ ഒരുവിധം ഞാനത് റെഡിയാക്കി എടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാനും ചൂണ്ട ഇട്ടുകൊണ്ടിരുന്നേ. ഞാനപ്പം ആ മരത്തിൻ്റെ കീഴിൽ നോക്കിയപ്പോൾ നന്നായിട്ട് കുറേ മീൻ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. മീനുകളൊക്കെ അടുത്തേക്ക് വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് കൊത്തുന്നില്ലാടെ. കുറേ നേരം ഇതിന് നിന്ന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ നിന്നിട്ടോ. കുഞ്ഞു ബേബിനെ വീട്ടിൽ കിടത്തി ഉറക്കിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി വന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. വരുന്നവരും പോകുന്നവരും എല്ലാം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നത് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നേ. അവനെന്നാ മീനെ പിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ചെറിയ നമ്മുടെ മറ്റേ പഞ്ചസാരപ്പഴം ആ അത് പറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് അതിൽ രണ്ട് മൂന്നെണ്ണം പഴുത്തുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പറിച്ച് ഞാൻ കുറേ നേരം നിന്ന് കഴിച്ച്. എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് മേല, ഒരു മീനും കൊത്തൊന്നുമില്ല. അവനാണെങ്കിൽ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ വരുന്നുണ്ടായിരുന്നില്ലേ. എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നേ.
അടങ്ങി നിൽക്കുന്നേ അവിടെ.
അവസാനം ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഇതിലാണ് അവൻ്റെ അടുത്തേക്ക് പോയത്. മീനിനെ ഒന്നും കിട്ടിയില്ല ഉമ്മി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നോക്കാമെന്ന് പറഞ്ഞ് ട്രൈ ചെയ്യാനുള്ള അവൻ്റെ ട്രൈ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നിയിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ അവൻ്റെ കൂടെ നിന്നേ.
കൊച്ചാണോ? ഇല്ലെങ്കിൽ വാ, അപ്പുറത്ത് വരുന്നോണ്ടിടാ.
അക്കരെ പോയിട്ടോ, അവിടെ അവർക്ക് കുറെ കിട്ടി.
ചൂണ്ട ചൂട്ട ഇവിടെ അക്കരെ എവിടെ പോയി? നീ ചൂണ്ട അങ്ങോട്ട് പോവാണോ അക്കരെ? എന്നാ പാത്രം തീറ്റയൊക്കെ എടുത്തോ.
എന്താ
അവിടെ
എങ്ങും കാണാത്തോണ്ട് ആ മരത്തിൻ്റെ കീഴിൽ കുറേ പൊടിക്കുഞ്ഞുങ്ങൾ മീനുകളെ കണ്ടോണ്ട് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് നോക്കാമെന്ന്, അങ്ങനെ അവിടെയും പോയി നിൽക്കാമെന്ന് വിചാരിച്ചു.
കിട്ടിയാടാ മീനെ?
എടാ മീനിനെ വല്ലതും കിട്ടിയോടാന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞേ.
പടച്ച റബ്ബേ, എന്നെയും കൊണ്ടേ ഇവൻ പോകത്തുള്ളൂ.
വെറുതെ എൻ്റെ പണിയെല്ലാം കളഞ്ഞ് ഞാൻ വന്ന് നിൽക്കുകയാണ്.
അവിടെ ഉണ്ട് കിണ്ടി.
അവസാനം അവിടെ ദേ അവൻ അവിടെ ഇരുന്ന് എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നേ.
അവിടെ ഒന്ന് ക്ഷമിച്ച് നിക്കടെങ്കിലല്ലേ കിട്ടത്തുള്ളൂ.
ഞാൻ ഫുഡ് കൊത്തിക്കൊണ്ട് പോയിന്ന്.
ആ ഫുഡ് കൊത്തിക്കൊണ്ട് പോയെങ്കിൽ വാ വീട്ടിൽ പോയി, ഇനിയൊന്നുമില്ല, വാ പരിപാടി.
ഒന്ന് നോക്കോ,
ഞാൻ പോകുന്നില്ല, വന്നേ ഇങ്ങോട്ട്. നാണക്കേടാണോ ഇത്? എന്തുവാ ഇത്?
മീനെ പിടിക്കുന്നയാ. ഞാൻ അപ്പഴേ പറഞ്ഞില്ല അക്കരെ പോയി മീൻ.
അക്കരെ.
ഈ നിത്യം നിന്നെ ഈ ചായ മണിക്കൂർ ഇരുന്നൂടെ വല്ല കുത്തിയോ? അപ്പൊ ഇന്നത്തോണ്ടാ ഇങ്ങോട്ട് നമുക്ക് പോയി മണ്ണര മണ്ണര ചെയ്തിട്ട് വരാം. ഇങ്ങോട്ട്. ആ ഒന്നുമില്ല, ഇനി ഇതുപോലെ ഫ്രീ ടൈം കിട്ടുമ്പോ പോകാം. ഇനി ഇതിലും എന്തോ കിട്ടില്ല, വെറുതെ സമയം പോയി. മര്യാദയ്ക്ക് വീട്ടിലെങ്ങാനും പോയി കുത്തിയിരുന്നോ.
അവസാനം തെറിയും വഴക്കൊക്കെ പറഞ്ഞ് ചൂണ്ടയും വലയൊക്കെ ആയിട്ട് ആശാൻ വന്ന് വീട്ടിൽ കയറിയിട്ടുണ്ട്.
മീൻ പിടിക്കാനെന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കോളൂ. അപ്പൊ ഈ നാലക്ഷരം പഠിച്ചു പോകും.
വീട്ടിൽ കയറിയിട്ട് അവനുണ്ടോ കുത്തിയിരിക്കുന്നത്. ഓടി ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോയി.
പോലെ
ഉമ്മച്ചി നിസ്കരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഉമ്മച്ചി എനിക്ക് കയ്യറതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ഓടിപ്പോയിട്ട് കയ്യറൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു വിര എടുക്കാനായിട്ട്.
വരേനെ പിടിച്ച് വരേനെ പിടിച്ചിടാം. സത്യമാ, ഇഷ്ടംപോലെ പഴുതാരം വരെ ഉണ്ടായിരുന്നു ഇന്നലെ അവിടെ. ആ വേസ്റ്റ് ഞങ്ങൾ ഇത് എടുത്തെടുത്ത് വര ഇടുമ്പോഴേ കിട്ടത്തുള്ളൂ. വരെ വരെ വരെ.
അങ്ങനെ കയ്യറൊക്കെ വാങ്ങിച്ചുകൊണ്ട് ആശാൻ പോയി വിരയെ പിടിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. ബാക്കി അടുത്ത പാർട്ടിൽ കാണിക്കാവേ. ഞാൻ പോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.